ആരോഗ്യരംഗത്തെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണല്ലോ അമീബിക് മസ്തിഷ്ക ജ്വരം. അമീബിക് മസ്തിഷ്ക ജ്വരം എന്നാൽ തലച്ചോറിനെ മാരകമായി ബാധിക്കുന്ന ഒരു അണുബാധയാണ്. ഇതിന് കാരണമായ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നറിയപ്പെടുന്ന നേഗ്ലേറിയ ഫൗളറി എന്ന പ്രോട്ടോസോവ കാണപ്പെടുന്നത് ജലസ്രോതസ്സുകളായ നദികളിലും തടാകങ്ങളിലും കുളങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുമാണ്. കൂടാതെ ക്ലോറിനേറ്റ് ചെയ്യപ്പെടാത്ത സ്വിമ്മിംഗ് പൂൾസിലും തീം പാർക്സിലും ഇവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. കടൽ വെള്ളത്തിൽ എന്നാൽ ഇവയുടെ പ്രസൻസ് കണ്ടതായി യാതൊരു ഡേറ്റയും ഇല്ല. മലിനമായ ഈ ജലസ്രോതസ്സുകളിൽ നീന്തി കുളിക്കുമ്പോഴോ മുങ്ങുമ്പോഴാണ് ഈ അണു നമ്മുടെ മൂക്ക് വഴി തലച്ചോറിലെത്തുകയും തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന മാരകവും അപൂർവവുമായ രോഗത്തിന് ഇടവരുത്തുന്നത്. ഈ രോഗം ഒരു രോഗിയിൽ നിന്നും മറ്റൊരു രോഗിയിലേക്ക് പടരുന്നതല്ല. മലിനമായ ജലം കുടിച്ചു എന്ന് പറഞ്ഞും ഈ രോഗം പകരുന്നില്ല. മൂക്ക് വഴി മാത്രമാണ് ഇവ പകരുന്നത്. കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ് ഇവ കോമൺലി കണ്ടുവരുന്നത്. അണുബാധ ഉണ്ടായി 1 മുതൽ 9 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നു. കഠിനമായ തലവേദന, പനി, കഴുത്തുവേദന, കഴുത്തനക്കാൻ ബുദ്ധിമുട്ട് എന്നിവയാണ് പ്രാഥമികമായ രോഗലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുമ്പോൾ അപസ്മാരം, ആശയക്കുഴപ്പം, ഓർമ്മക്കുറവ്, ഹാലുസിനേഷൻസ് തുടങ്ങി കോമയിൽ വരെ എത്തുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു. അണുബാധ വന്നാൽ 95% മുകളിലും മരണനിരക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി. പലപ്പോഴും വൈറൽ പനിയാണെന്ന് കരുതി പലരും സ്വയം ചികിത്സ നടത്തുകയും അപസ്മാരം എന്ന സ്ഥിതിയിലെത്തുമ്പോഴാണ് ഡോക്ടറെ സമീപിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും സമയമേറെ വൈകിയിട്ടുണ്ടാവും. ഈ രോഗം വേഗം നിർണ്ണയിക്കുന്നത് മൂലം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ റിക്കവറിയും അതിനനുസരിച്ച് ബെറ്ററാണ്. ഇത്രയും മരണനിരക്കുള്ള ഈ രോഗം നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഈ പറഞ്ഞ അമീബ കാണപ്പെടുന്ന ജലസ്രോതസ്സുകളായ നദികളിലും തടാകങ്ങളിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും പരമാവധി നീന്തുകയോ മുങ്ങിക്കുളിക്കുകയോ ചെയ്യരുത്. ഈ സ്വിമ്മിംഗ് പൂൾസും തീം പാർക്സും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവ വെൽ ക്ലോറിനേറ്റഡ് ആണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കഴിയുന്നതും നോസ് ക്ലിപ്പ് ഉപയോഗിച്ച് മാത്രം ഇവിടെ നീന്താൻ ശ്രമിക്കുക. ഇനി പലർക്കും ഈ ടാപ്പ് വാട്ടറും വെൽ വാട്ടറും ഉപയോഗിച്ച് മൂക്ക് ക്ലീൻ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അവ കഴിയുന്നതും ഒഴിവാക്കുക. അഥവാ നിർബന്ധമായും മൂക്ക് കഴുകിയേ പറ്റൂ എന്ന സാഹചര്യമാണെങ്കിൽ ഡിസ്റ്റിൽഡ് അല്ലെങ്കിൽ സ്റ്റെറൈൽ വാട്ടർ അല്ലെങ്കിൽ 1 മിനിറ്റെങ്കിലും തിളപ്പിച്ച വെള്ളം ആറിയതിനു ശേഷം ഉപയോഗിച്ച് മാത്രം മൂക്ക് കഴുകുക. കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ് ഇവ കൂടുതലായി കണ്ടുവരുന്നതെങ്കിലും മൂക്കിൻ്റെയും തലച്ചോറിൻ്റെയും സർജറി കഴിഞ്ഞ ആൾക്കാരും ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇനി ഈ മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറെ സമീപിക്കാൻ നോക്കുക. സുരക്ഷ നമ്മുടെ കയ്യിലാണ്. ജാഗ്രത പാലിക്കുക, രോഗം തടയുക.